ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് Custard Apple അഥവാ സീതപ്പഴം എന്നറിയപ്പെടുന്ന ഫ്രൂട്ടിൻ്റെ സീഡ് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ മുളപ്പിച്ച് തൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഇതാണ് കേട്ടോ ഈ Custard Apple എന്നറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഇത് സീതപ്പഴം എന്നറിയപ്പെടും. അപ്പോൾ ഇത് കുറച്ചും കൂടി ചില ഫ്രൂട്ടുകൾക്ക് കുറച്ചും കൂടി വലിപ്പമുള്ളതുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് ഇത്രയും വലിപ്പമുള്ള ഫ്രൂട്ടാണ്. അപ്പോൾ ഒട്ടനവധി പോഷക ഗുണങ്ങൾ അടങ്ങിയ, അതായത് നമ്മുടെ ശരീരത്തിനൊക്കെ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയ ഒരു ഫ്രൂട്ടാണ് ഈ Custard Apple. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സീഡ് എങ്ങനെയാണ് മുളപ്പിച്ചെടുക്കുക? അപ്പോൾ നന്നായിട്ട് പഴുത്ത Custard Apple വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. കാരണം അതിൻ്റെ സീഡാണെങ്കിൽ നമുക്ക് വളരെ വേഗത്തിൽ നമുക്ക് മുളച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ Custard Apple ഇതിങ്ങനെ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ കണ്ടോ, ഇത് ഞെക്കിയാൽ തന്നെ അതേ വരും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ധാരാളം സീഡുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലഷ് നീക്കം ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ സീഡിനെ പുറത്തേക്കെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കസ്റ്റർഡ് ആപ്പിളിൻ്റെ ഫ്ലഷ് നീക്കം ചെയ്ത് സീഡ് എടുത്തപ്പോൾ ദേ നമുക്ക് ഇത്രയും സീഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഫ്രൂട്ടിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഇത്രയും സീഡ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ധാരാളം സീഡ് ഉള്ള ഒരു ഫ്രൂട്ടാണ് Custard Apple. അപ്പോൾ ഇനി നമുക്കിത് മുളപ്പിച്ച് കിട്ടാൻ ഇതിൻ്റെ ഈ തോടിന് കട്ടി കൂടുതലാണ്, അതുകൊണ്ട് തന്നെ മുള വരാൻ വളരെ സാവധാനത്തിലേ വരുള്ളൂ. അതുകൊണ്ട് നമുക്കിത് മുളച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ സാധാരണ പച്ചവെള്ളം എടുത്തിട്ട്, അതായത് ചൂടുവെള്ളമോ ക്ലോറിൻ കലർന്ന വെള്ളമല്ല, പച്ചവെള്ളം എടുത്തിട്ട് അതിനകത്ത് നമ്മൾ 4 ദിവസം ഈ സീഡ് ഇട്ട് വെക്കണം.
അപ്പോൾ ഇത് 4 ദിവസം മുന്നേ കുതിരയിട്ട നമ്മുടെ കസ്റ്റർഡ് ആപ്പിളിൻ്റെ സീഡാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ഒന്നിടവിട്ടുള്ള ദിവസങ്ങൾ, അതായത് ഒരു ദിവസം കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും നമുക്ക് ഇതിൻ്റെ വെള്ളം മാറി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ സീഡിന് പൂപ്പൽ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കസ്റ്റർഡ് ആപ്പിളിൻ്റെ സീഡ് നമ്മൾ വെള്ളത്തിൽ നിന്ന് എടുത്തേക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് നടുന്നതിനായിട്ട്, അപ്പോൾ ഞാനിവിടെ നടാൻ പോകുന്നത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിലാണ്, അതായത് ഒരു ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മണ്ണും ചകിരിച്ചോറും ചേർന്ന മിശ്രിതമാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള മിശ്രിതമാണെങ്കിൽ ഇത് വളരെ വേഗത്തിൽ മുളച്ച് കിട്ടുന്നതാണ്. അതായത് മണ്ണ് തറഞ്ഞു പോകാത്തതിനാൽ വളരെ വേഗത്തിൽ മുളയ്ക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഓരോ സീഡ് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ സീഡ് നമ്മൾ പ്ലാന്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അധികം താഴത്തേക്ക് പോകരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ വേഗത്തിൽ നമുക്ക് മുള കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആ മുകളിൽ വെച്ചാൽ മതി. എന്നിട്ട് കുറച്ച് മണ്ണിട്ട് മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പം നമുക്ക് വളരെ വേഗത്തിൽ മുള വരുന്നതാണ്.
അപ്പോൾ ഇനി നമുക്ക് ഇങ്ങനെ തന്നെ ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സീഡ് നമ്മൾ നന്നായിട്ട് നട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് നനച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല നനവുണ്ടെങ്കിൽ നമുക്ക് സീഡ് വളരെ വേഗത്തിൽ മുളച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് അധികം വെയിലില്ലാത്ത ഒരു തണലുള്ള സ്ഥലത്ത് വെച്ചിട്ട് മുള വരുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ കസ്റ്റർഡ് ആപ്പിളിൻ്റെ സീഡ് നമ്മൾ പാവിയിട്ട് ദേ അത് വളരെ വേഗത്തിൽ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിന് കുറച്ച് സമയം എടുക്കും, കുറച്ച് മുള വരുന്നതേ ഉള്ളൂ, കുറച്ച് ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചും കൂടി ഒരു 4-5 ലീഫ് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് മണ്ണും ജൈവ വളം കൂടി ചേർത്ത മിശ്രിതം തയ്യാറാക്കിയിട്ട് അത് ഒരു ചട്ടിയിലേക്കോ അതല്ലെങ്കിൽ ഒരു കവറിലേക്കോ ആക്കിയതിന് ശേഷം തൈ നമുക്ക് അതിനകത്തേക്ക് പറിച്ച് നടാവുന്നതാണ്.
ഒട്ടനവധി പോഷകങ്ങളുടെ കലവറ കൂടിയാണ് ഈ സീതപ്പഴം. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിലും മണ്ണിലും വളരെ ധാരാളമായിട്ട് ഉണ്ടാകുന്ന ഒരു ഇനം ഫ്രൂട്ടാണ് സീതപ്പഴം എന്നറിയപ്പെടുന്ന ഈ Custard Apple. അധികം വലിയ വൃക്ഷമായി വളരാതെ വളരെ വേഗത്തിൽ ഉണ്ടാകുന്ന നല്ല രുചിയുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ് Custard Apple. അതുകൊണ്ട് തന്നെ സ്ഥലം കുറവുള്ള ആളുകൾക്ക് മുറ്റത്ത് വളർത്താവുന്ന ഒരു ഫ്രൂട്ടിനമാണ് Custard Apple.
അപ്പോൾ കസ്റ്റർഡ് ആപ്പിളിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.